ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിന് സഹായഹസ്തവുമായി താരങ്ങൾ. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ കൈമാറിയിരിക്കുകയാണ് നടി നവ്യ നായർ. പിന്നാലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ചു ലക്ഷം രൂപയാണ് ManjuWarrier ഫൗണ്ടേഷൻ കൈമാറിയത്. സംഭാവന നൽകിയ വിവരം നവ്യ തന്റെ സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചിരുന്നു. ഞാൻ കുമളിയിൽ ഷൂട്ടിലാണ്. എന്റെ അസാന്നിധ്യത്തിൽ അച്ഛനും അമ്മയും മകനും ഞങ്ങളുടെ എളിയ കടമ വയനാട്ടിലെ സഹോദരങ്ങൾക്കായി പ്രാർത്ഥനയോടെ. ഇവിടെ സുരക്ഷിതയാണോ എന്ന് അന്വേഷിച്ച് മെസേജ് അയക്കുന്ന കൂട്ടുകാർക്ക് ഇതുവരെ ഞങ്ങൾ എല്ലാവരും സുരക്ഷിതരാണ് എന്നുമായിരുന്നു നവ്യയുടെ കുറിപ്പ്. നടൻ ടൊവിനോ തോമസും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിരുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് താരം സംഭാവന ചെയ്തത്. വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് സഹായമെത്തുന്നത്. ദുരിതബാധിതരെ സഹായിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് നടൻ ആസിഫ് അലി നേരത്തെ രംഗത്തെത്തിയിരുന്നു. മോഹൻലാൽ, പാർവതി കൃഷ്ണ, നവ്യ നായർ, മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, ടൊവിനോ, ഫഹദ് ഫാസിൽ, നസ്രിയ, പേളി മാണി, ശ്രീനിഷ് തുടങ്ങിയ താരങ്ങളും ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങൾ നൽകിയിരുന്നു. തെന്നിന്ത്യൻ താരങ്ങളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായം നൽകിയിരുന്നു. നയൻതാരയും വിഘ്നേഷ് ശിവനും കമൽ ഹാസനും കാർത്തിയും സൂര്യയും ജ്യോതികയും വിക്രം, രശ്മിക മന്ദാന തുടങ്ങി നിരവധി താരങ്ങൾ ലക്ഷങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്.